ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സുഭാഷിനോട് പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറയുകയാണ് നിധിയും സുധീഷും ഹരീഷും നികേഷും. സുഭാഷ് മടിച്ചു നിൽക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരുമായി സംസാരിച്ചു, ഈ വീടിനെ കുറിച്ചെല്ലാം പറഞ്ഞു. അച്ഛനും പെണ്ണിന്റെ അച്ഛനുമായി സംസാരിച്ചു, നമുക്ക് പോയി ആ പെൺകുട്ടിയെ കാണാമെന്നൊക്കെ നിധി സുഭാഷിനോട് പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്തിരിക്കുകയാണ് ഭാസ്കരൻ. നിധി പറയുന്നു, സുഭാഷേട്ടന് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് പറയാം, ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാം. സുധീഷ് പറയുന്നു, നമ്മുടെ വീട്ടിൽ സ്ത്രീകൾ ആരും ഇല്ലാന്ന് പറഞ്ഞല്ലേ സുഭാഷേട്ടന് പെണ്ണ് കിട്ടാതിരുന്നത്, ഇപ്പതാ നിധിയുണ്ട്, നമുക്ക് പോയി പെണ്ണ് കാണാം സുഭാഷേട്ടാ. നിധി പറയുന്നു, സുഭാഷേട്ടാ പ്ലീസ് നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഒന്ന് ആലോചിച്ച് സുഭാഷ് പറയുന്നു, ശരി മോളെ, മോൾ ഇത്രയൊക്കെ പറയുന്നതല്ലേ, ഞാൻ വരാം. ഇത് കേട്ട് സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ് ഭാസ്കരൻ. എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ സുഭാഷ് അകത്തേക്ക് പോവുകയാണ്. നിധി പറയുന്നു, എല്ലാവരും അരമണിക്കൂർ കൊണ്ട് റെഡിയായി വരണം. ശരി എല്ലാവരും പോ, എല്ലാവരും പെട്ടെന്ന് പോയി റെഡിയാകുന്നു പറഞ്ഞ് സുധീഷ് നിധിയുടെ ഒപ്പം റൂമിലേക്ക് പോകാനായി തുടങ്ങുകയാണ്. നിധി ചോദിക്കുന്നു, എന്താ? അപ്പൊ സുധീഷ് പറയുകയാണ്, ഓ സോറി, ഇത് നിധിയുടെ റൂമാണല്ലോ. നിധി റൂമിനകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. പുഞ്ചിരിച്ച് സുധീഷിനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് ഹരീഷും നികേഷും. തുടർന്ന് സുധീഷും ഹരീഷും നികേഷും പെണ്ണ് കാണാൻ പോകാനായി റെഡിയായി ഹാളിലേക്ക് വരികയാണ്. ഭാസ്കരനും അവിടേക്ക് വരുന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഭാസ്കരൻ ഒരുങ്ങുമ്പോൾ അവിടേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, അച്ഛാ റെഡിയായോ? ഭാസ്കരൻ പറയുന്നു, നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. നികേഷും സുധീഷുമെല്ലാം സുഭാഷിന്റെ ഡ്രസ്സ് കൊള്ളാമെന്നും സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. ഈ സമയം സാരിയൊക്കെ ഉടുത്ത് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ് നിധി. എല്ലാവരും പുഞ്ചിരിച്ച് കണ്ണെടുക്കാതെ നിധിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പുഞ്ചിരിച്ച് നിധിയൊന്ന് നോക്കിയിട്ട് ഭാസ്കരൻ പറയുന്നു, വാ മോളെ സമയാകുന്നു. സുധീഷ് പറയുന്നു, നിധിയെ സാരി ഉടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നിധി ചോദിക്കുന്നു, അതിനെന്താ? നികേഷ് പറയുകയാണ്, ഏട്ടത്തി ഏട്ടത്തിയെ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. പുഞ്ചിരിച്ച് നിധി പറയുന്നു, thank you Nikesh. Harish പറയുന്നു, എപ്പോഴും പെണ്ണ് കാണാനായി പോകുമ്പോൾ ഞങ്ങൾ അഞ്ചുപേരും മാത്രമാണ് പോകുന്നത്. ഇപ്പോ ഏട്ടത്തി ഞങ്ങളുടെ കൂടെ വരുമ്പോൾ വലിയ സന്തോഷമുണ്ട്. സുധീഷ് പറയുകയാണ്, അതെ, എവിടെ പെണ്ണ് കാണാൻ ചെന്നാലും വീട്ടിൽ സ്ത്രീകൾ ആരും ഇല്ലേന്ന് ചോദിക്കും, ഇനി ആരും അങ്ങനെ ചോദിക്കില്ലല്ലോ. നികേഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ പിന്നൊരു കാര്യം, അന്ന് കവിതയുടെ വീട്ടിൽ ചെയ്തതുപോലെ ഒന്നും ചെയ്യല്ലേ. നിധി ചോദിക്കുന്നു, എന്താ നികേഷ്? അപ്പൊ നികേഷ് പറയുകയാണ്, കവിതയെ പെണ്ണ് കാണാനായി പോയപ്പോൾ സുഭാഷേട്ടൻ വടയുണ്ടാക്കി കൊടുത്തില്ലേ? പുഞ്ചിരിച്ച് നിധി പറയുന്നു, സുഭാഷേട്ടൻ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്യില്ല. സുധീഷ് പറയുന്നു, സുഭാഷേട്ടാ നല്ല ഗമയിലിരുന്നോണം, പെണ്ണ് വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയാ മതി, അവിടെ ചെന്ന് പാചകത്തെ കുറിച്ചൊന്നും പറയരുത്. ഹരീഷ് പറയുന്നു, സുഭാഷേട്ടൻ കുഴപ്പമില്ല, പുറത്തൊരാൾ ഇരിപ്പുണ്ടല്ലോ, അങ്ങേരെ അടക്കി നിർത്താനാ പാട്. അവിടേക്ക് വന്ന ഭാസ്കരൻ ചോദിക്കുന്നു, എന്താടാ എന്നെ പറ്റിയാണോ പറയുന്നേ? സുധീഷ് പറയുന്നു, ഇവിടെ പറഞ്ഞു തന്നെ നിങ്ങളോടും പറയാനുള്ളത്, മര്യാദക്കൊക്കെ സംസാരിക്കണം. നിധി പറയുന്നു, നിങ്ങളുടെ അച്ഛൻ അതൊക്കെ കണ്ട് പെരുമാറിക്കോളും, അച്ഛൻ അവരോട് നല്ല വിനയത്തോടു കൂടി വേണം സംസാരിക്കാൻ. ഭാസ്കരൻ പറയുന്നു, നീ വീണ്ടും വീണ്ടും എനിക്ക് ക്ലാസ് എടുക്കാതെ ഞാൻ എങ്ങനെ സംസാരിക്കാൻ പോകുന്നതെന്ന് കണ്ടു, വാ നമുക്ക് പോകാം. തുടർന്നവർ പെണ്ണ് കാണൽ ചടങ്ങിനായി പെണ്ണിന്റെ വീട്ടിലേക്ക് വരികയാണ്. പെണ്ണിന്റെ അച്ഛനും അമ്മയും സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുകയാണ്. ഭാസ്കരന്റെ അരികിൽ നിൽക്കുന്ന നിധി പറയുന്നു, അച്ഛാ സംസാരിക്ക്. നമസ്കാരം എന്ന് പറഞ്ഞ ഭാസ്കരൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിധി പറയുന്നു, ഇരുന്നു കൊണ്ട് സംസാരിച്ചാ മതി, നമ്മുടെ വീടിനെ പറ്റിയും സുഭാഷേട്ടനെ പറ്റിയൊക്കെ പറ, ഒപ്പം അവരുടെ വീടിനെ പറ്റിയും ചോദിക്കണം. ഭാസ്കരൻ പറയുന്നു, എനിക്ക് നാല് മക്കളാണ്, സുഭാഷ്, സുധീഷ്, ഹരീഷ്, നികേഷ്. ഇത് സുധീഷിന്റെ ഭാര്യ നിധി. പെണ്ണിന്റെ അച്ഛൻ ചോദിക്കുന്നു, മൂത്ത മകന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പേ രണ്ടാമത്തെ മകന്റെ കല്യാണം കഴിഞ്ഞു? ഇത് കേട്ട് എല്ലാവരും വിഷമത്തോടുകൂടി കുനിഞ്ഞിരിക്കുമ്പോൾ പുഞ്ചിരിച്ച നിധി പറയുന്നു, ഞങ്ങളുടേത് ലവ് മാരേജ് ആണ്. എന്റെ വീട്ടിൽ കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് സുഭാഷ് ഏട്ടന്റെ കല്യാണത്തിന് മുമ്പേ ഞങ്ങൾക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു. ഇത് കേട്ട് പുഞ്ചിരിച്ച നിധിയെ നോക്കുകയാണ് സുധീഷ്. തുടർന്ന് ചായയുമായി അവിടേക്ക് വരികയാണ് പെൺകുട്ടി. പെൺകുട്ടി എല്ലാവർക്കും ചായ കൊടുക്കുകയാണ്. സുഭാഷും ആ പെൺകുട്ടിയും പുഞ്ചിരിച്ച മുഖത്തോട് മുഖം നോക്കുന്നു. പെൺകുട്ടിയുടെ ചേച്ചി പറയുന്നു, പഠിത്തത്തിലും ജോലിക്കാര്യത്തിലുമെല്ലാം ഞങ്ങൾ അവളുടെ ഇഷ്ടമാണ് നോക്കിയത്. കല്യാണ കാര്യത്തിനും അവളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഈ കല്യാണം നടത്താം. ആദ്യം ചെറുക്കനും പെണ്ണും കൂടി സംസാരിക്കട്ടെ. തുടർന്ന് സുഭാഷും ആ പെൺകുട്ടിയും കൂടി സംസാരിക്കുകയാണ്. ആ പെൺകുട്ടി ചോദിക്കുന്നു, എന്തൊക്കെയാണ് ഇഷ്ടമുള്ള കാര്യങ്ങള്? അപ്പോ സുഭാഷ് പറയുകയാണ്, എനിക്ക് വീടാണ് ഒരുപാട് ഇഷ്ടം, വീടും എന്റെ അനിയന്മാരും. ആ പെൺകുട്ടി പറയുന്നു, ഞാൻ മാത്രമാണ് അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്, എന്നോടൊന്നും ചോദിക്കുന്നില്ലല്ലോ. അപ്പൊ സുഭാഷ് പറയുകയാണ്, നിങ്ങളെ കുറിച്ച് പറഞ്ഞോളൂ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി സംസാരിക്കുമ്പോൾ വീട്ടുകാരുമായി സംസാരിക്കുകയാണ് ഭാസ്കരനും നിധിയും സുധീഷും ഹരീഷും നികേഷും. ഭാസ്കരനും നിധിയും ടെൻഷനോടുകൂടി മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. തുടർന്ന് സുഭാഷും ആ പെൺകുട്ടി അവിടേക്ക് വരുമ്പോൾ അച്ഛൻ പറയുന്നു, ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾക്ക് പഴയതുപോലെ ഇതാണ് പയ്യനെന്ന് പറഞ്ഞ കല്യാണം നടത്താൻ പറ്റില്ലല്ലോ. അവര് ഫോണിലൂടെ സംസാരിക്കട്ടെ, അവര് കൂടുതൽ മനസ്സിലാക്കിയതിനു ശേഷം ഒരു തീരുമാനം പറയട്ടെ. സുഭാഷും ആ പെൺകുട്ടിയും മുഖത്തോട് മുഖം നോക്കുകയാണ്. സുധീഷ് പറയുന്നു, രണ്ടുപേരും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ കൊടുത്തില്ല. പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നു, ശരിയാ, ഞാൻ അതങ്ങ് മറന്നു. അങ്ങനെ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. സുധീഷ് ഫോണിൽ സേവ് ചെയ്യുന്നു. ശേഷം സുഭാഷിന്റെ നമ്പർ സുധീഷ് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ചേച്ചിയും ഫോണിൽ സേവ് ചെയ്യുകയാണ്. തുടർന്ന് സന്തോഷത്തോടുകൂടി ആ വീട്ടിൽ നിന്നും മടങ്ങുകയാണ് ഭാസ്കരനും കുടുംബവും. തുടർന്ന് രാത്രി നിധിയുടെ ഫോണിലേക്ക് വിളിച്ച സാന്ദ്ര വിശേഷങ്ങൾ അന്വേഷിക്കുമ്പോൾ ആ വീടിനെ കുറിച്ച് ചോദിക്കുകയാണ്. നിധി പറയുന്നു, ഈ വീട്ടിലുള്ള എല്ലാവരും നല്ല ആൾക്കാരാണ്, എന്നോട് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ഞാൻ ഈ വീട്ടിൽ നിന്നും പോകുമ്പോൾ ഈ വീട്ടിലേക്ക് മറ്റൊരു പെണ്ണ് വരണം, അങ്ങനെ വന്നാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയൂ. സാന്ദ്ര ചോദിക്കുന്നു, നീ എന്തൊക്കെയാ ചെയ്യുന്നത് നിധി? നിധി പറയുകയാണ്, ഈ വീട്ടിലേക്കൊരു പെൺകുട്ടി വരാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ല, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് സാന്ദ്ര പറയുമ്പോൾ നിധി പറയുകയാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഏട്ടത്തി സമാധാനമായിട്ടിരിക്കുക. തുടർന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിധി സുഭാഷിനോട് പറയുന്നു, സുഭാഷ് ഏട്ടാ, എനിക്ക് ആ പെണ്ണിനെയും പെണ്ണിന്റെ വീട്ടുകാരെയും ഇഷ്ടപ്പെട്ടു, നല്ല ആൾക്കാരാ. സുധീഷ് പറയുന്നു, നിധി പറഞ്ഞത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഈ വീടിനെ പറ്റി കൂടുതലായൊന്നും അവര് ചോദിച്ചില്ല. ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ടാ മതിയെന്നാണ് അവര് പറഞ്ഞത്. നിധി പറയുന്നു, എല്ലാം നല്ല രീതിയിൽ പോയാൽ കല്യാണം നടക്കാൻ സാധ്യതയുണ്ട്. സുഭാഷ് ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ നിധി ചോദിക്കുന്നു, എന്താ സുഭാഷ് ഏട്ടാ ഒന്നും പറയാത്തത്? സുഭാഷ് പറയുന്നു, ഞാനെന്ത് പറയാനാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അത് മതി. അപ്പൊ ഹരീഷ് പറയുകയാണ്, സുഭാഷ് ഏട്ടനും ഇഷ്ടപ്പെടണം. ആ പെൺകുട്ടിയോട് സുഭാഷ് ഏട്ടൻ സംസാരിച്ചതല്ലേ, സുഭാഷ് ഏട്ടന് ഇഷ്ടപ്പെട്ടോ? സുഭാഷ് പറയുന്നു, ആ ആ പെൺകുട്ടി നന്നായിട്ടാ സംസാരിച്ചത്. നിധി ചോദിക്കുന്നു, ഫോൺ നമ്പർ ഒക്കെ വാങ്ങിയായിരുന്നല്ലോ, സുഭാഷ് ഏട്ടന്റെ ഫോണിലേക്ക് വിളിച്ചായിരുന്നോ? സുധീഷ് പറയുന്നു, ഞാനല്ലേ നമ്പർ സേവ് ചെയ്തത്, ഇതുവരെ സുഭാഷ് ഏട്ടന്റെ കയ്യിൽ ഞാൻ നമ്പർ കൊടുത്തില്ല. നിധി ദേഷ്യത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, മറന്നുപോയി. നികേഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ അറിയാത്ത നമ്പറിൽ നിന്ന് വല്ലതും കോള് വന്നാൽ എടുക്കാതിരിക്കല്ലേ? സുഭാഷ് പറയുന്നു, ഇതുവരെ എന്റെ ഫോണിലേക്ക് ഒരു കോളും വന്നില്ല. ഹരീഷ് പറയുന്നു, ആദ്യം സുഭാഷ് ഏട്ടന്റെ ഫോണിൽ ആ പെണ്ണിന്റെ നമ്പർ സേവ് ചെയ്യണം. സുധീഷ് പറയുന്നു, കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ സേവ് ചെയ്യാം. ഈ സമയം സുഭാഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് ആ പെൺകുട്ടി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഫോൺ എടുത്തു നോക്കി നികേഷ് പറയുന്നു, അറിയാത്ത നമ്പർ ആണല്ലോ. നിധി പറയുന്നു, ആ പെണ്ണിന്റെ നമ്പർ കയ്യിലില്ലേ, ആ നമ്പറാണോന്ന് നോക്കി. ഫോൺ എടുത്തു നോക്കിയിട്ട് സുധീഷ് പറയുന്നു, അതേ നമ്പറാ, ആ പെണ്ണാ വിളിക്കുന്നത്. നിധി പറയുന്നു, എടുക്ക് സംസാരിക്ക്. സുധീഷ് ചോദിക്കണ, അയ്യോ ഞാനെങ്ങനെ സംസാരിക്കുന്നത്? നിധി പറയുകയാണ്, ആ ശരിയാണല്ലോ സുഭാഷ് ഏട്ടാ ഫോൺ എടുത്ത് സംസാരിക്ക്. കട്ടാകുന്നതിന് മുമ്പേ എടുത്ത് സംസാരിക്ക്. ഫോൺ അറ്റൻഡ് ചെയ്ത് സുഭാഷ് ഹലോ എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയും ഹലോ എന്ന് പറയുകയാണ്. സുഭാഷ് ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ സംസാരിക്ക്. ആ പെൺകുട്ടി ചോദിക്കുന്നു, ഹലോ ലൈനിലുണ്ടോ, എന്നെ മനസ്സിലായോ? സുഭാഷ് പറയുന്നു, ആ മനസ്സിലായി, ഞാൻ സുഭാഷാ സംസാരിക്കുന്നത്. ഇത് കേട്ട് എല്ലാവരും തലയിൽ കൈവച്ചിരിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുകയാണ്, ഞാൻ സുഭാഷിന്റെ ഫോണിലേക്ക് വിളിച്ചത് സംസാരിക്കാനാണ്, സുഭാഷ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ലേ? സുഭാഷ് ചമ്മലോടുകൂടി ഇരിക്കുമ്പോൾ ആ പെൺകുട്ടി ചോദിക്കുകയാണ്, കഴിച്ചോ? സുഭാഷ് പറയുന്നു, ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ, കഴിച്ചോ? അപ്പൊ ആ പെൺകുട്ടി പറയുകയാണ്, ഞാനും കഴിച്ചു. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ പുറത്തു പോയി സംസാരിക്ക്. സുഭാഷ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഭാസ്കരൻ സുഭാഷിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ചോദിക്കുന്നു, പെണ്ണ് കണ്ടുപോയിട്ട് സുഭാഷിന്റെ വീട്ടുകാരെന്താ പറഞ്ഞത്? അപ്പോ സുഭാഷ് പറയുകയാണ്, എല്ലാവരും ഇപ്പോഴും അതിനെപ്പറ്റി പറയുകയായിരുന്നു. ഇയാളുടെ വീട്ടുകാരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പുഞ്ചിരിച്ച് ആ പെൺകുട്ടി ചോദിക്കുന്നു, സുഭാഷിന് എന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് സുഭാഷ് പറയുമ്പോൾ ആ പെൺകുട്ടി ചോദിക്കുന്നു, ഞാൻ ഓക്കെ ആണോ? സുഭാഷ് പറയുകയാണ്, അതെ. ആ പെൺകുട്ടി പറയുന്നു, സുഭാഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്റെ വീട്ടിലെല്ലാവർക്കും സുഭാഷിനെ ഇഷ്ടപ്പെട്ടു. സുഭാഷിനെ മാത്രമല്ല വീട്ടുകാരെയും, പ്രധാനമായും സുഭാഷിന്റെ അനുജന്റെ ഭാര്യയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സുഭാഷ് പറയുന്നു, നിധി നല്ല പെൺകുട്ടിയാണ്, വലിയ വീട്ടിലെയാ, ഇവിടെ അത്രയ്ക്കൊന്നും സൗകര്യങ്ങളില്ല. നിധി ഒരു ബുദ്ധിമുട്ടും പറയാതെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ആ പെൺകുട്ടി പറയുന്നു, ശരി ശരി. സുഭാഷ് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ആ പെൺകുട്ടി ചോദിക്കാണ്, ലൈനിലുണ്ടോ, എന്തെങ്കിലും സംസാരിക്ക്. അപ്പൊ സുഭാഷ് ചോദിക്കാണ്, എന്താ സംസാരിക്കുക?
കുട്ടി എന്തെങ്കിലും ചോദിച്ചാ പറയാം. ഇത് കേട്ട് തലയിൽ കൈവച്ചിരിക്കുകയാണ് ഭാസ്കരൻ. ആ പെൺകുട്ടി ജോലിയെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ആ പെൺകുട്ടി പറയുന്നു, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ സുഭാഷ് ചോദിക്കുകയാണ്, കഴിച്ചോ? ആ പെൺകുട്ടി പറയുകയാണ്, ഇത് നേരത്തെ ചോദിച്ചായിരുന്നല്ലോ, ഞാൻ നേരത്തെ കഴിച്ചു, എനിക്ക് സ്വീറ്റ്സ് ഒരുപാട് ഇഷ്ടമാണ്. സുഭാഷ് പറയുന്നു, ഇവിടെ പെണ്ണ് കണ്ട് മടങ്ങി വരുന്ന വഴി രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നു. സാധാരണ ഞാനാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. വാതിലിന്റെ അരികിലേക്ക് വന്ന സുധീഷും ഹരീഷും നികേഷും നിധിയും സുഭാഷിനെ ശ്രദ്ധിക്കുകയാണ്. നിധി പറയുന്നു, നമ്മളിങ്ങനെ നിൽക്കുന്നത് ശരിയല്ല, നിങ്ങൾ അകത്ത് പോയിരിക്കെ, ഇത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞ ഭാസ്കരൻ അകത്തേക്ക് കയറി വന്ന് നിധിയോടും സുഭാഷിന്റെ അനിയന്മാരോടും പറയുന്നു, ഇത് ശരിയാകത്തില്ലടാ, അവനോട് ആരാ പറഞ്ഞത് ആ പെണ്ണിനോട് ഫോണിൽ സംസാരിക്കാൻ? ഇതിലും ഭേദം സംസാരിക്കാതിരുന്നാ മതിയായിരുന്നു. സംസാരിച്ചില്ലെങ്കിൽ പോലും പെണ്ണിനെ കിട്ടിയേനെ. ഇപ്പം സംസാരിച്ചത് കാരണം പെണ്ണ് കിട്ടാതെ പോകുമെന്നാ തോന്നുന്നത്. എന്താ അങ്ങനെ പറയുന്നതെന്ന് നിധി ചോദിക്കുമ്പോൾ ഭാസ്കരൻ പറയുകയാണ്, അവിടെ ചെന്ന് കേൾക്ക് അവൻ എന്താ സംസാരിക്കുന്നതെന്ന്. ഇത് കേട്ട് എല്ലാവരും ടെൻഷനോടുകൂടി നിൽക്കുമ്പോൾ ഭാസ്കരൻ അകത്തേക്ക് പോവുകയാണ്. ഹരീഷ് പറയുന്നു, നികേഷേ, സുഭാഷ് ഏട്ടൻ എന്താ സംസാരിക്കുന്നതെന്നൊന്ന് കേട്ടെ. നികേഷ് വാതിലിന്റെ അരികിലേക്ക് വന്ന് സംസാരം ശ്രദ്ധിക്കുകയാണ്. സുഭാഷ് ഫോണിലൂടെ പറയുന്നു, എനിക്ക് പാചകം ഒരുപാട് ഇഷ്ടമാണ്. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പേ രാവിലത്തേക്കുള്ള ഭക്ഷണവും ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണവും എല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കും. വീട്ടു ജോലിയെല്ലാം ഞാനാ ചെയ്യുന്നത്. അനിയന്മാരെ കൊണ്ടൊന്നും ഞാൻ അങ്ങനെ ചെയ്യിക്കാറില്ല. നികേഷ് വിഷമത്തോടു കൂടി എല്ലാവരുടെയും അരികിലേക്ക് വരികയാണ്. സുഭാഷ് ഏട്ടൻ എന്താ സംസാരിക്കുന്നതെന്ന് അവര് ചോദിക്കുമ്പോൾ നികേഷ് പറയുകയാണ്, ഇത് ശരിയാകത്തില്ല, പാചകത്തെക്കുറിച്ചും കറി ഉണ്ടാക്കുന്നതിനെ കുറിച്ചും ഒക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. തലയിൽ കൈവച്ച് സുധീഷ് പറയുന്നു, കഴിഞ്ഞടാ, ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഹരീഷ് പറയുന്നു, ഈ സുഭാഷ് ഏട്ടന് വേറൊന്നും സംസാരിക്കാൻ അറിയില്ലേ? പാചകത്തെക്കുറിച്ച് ചോദിച്ചാൽ നിർത്താതെ സംസാരിക്കും, ഇല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കും. നിധി പറയുന്നു, സുഭാഷ് ഏട്ടന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കട്ടെ. ആ പെൺകുട്ടി സുഭാഷ് ഏട്ടനെ ഇഷ്ടപ്പെട്ട് വേണം കല്യാണം കഴിക്കാൻ. എന്തായാലും കല്യാണം കഴിയുമ്പോൾ സുഭാഷ് ഏട്ടൻ എങ്ങനെയുള്ള ആളാണെന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കുമല്ലോ. സുധീഷിനെ നോക്കിക്കൊണ്ട് നിധി പറയുന്നു, ചുമ്മാ ഇംപ്രസ് ചെയ്യാനായിട്ട് തള്ളു തള്ളുമ്പോൾ പിന്നീട് സത്യം അറിയുമ്പോൾ ആ പെൺകുട്ടി വിഷമിക്കും. അതിലും നല്ലതല്ലേ ഉള്ള സത്യം പറയുന്നത്. ഇത് കേട്ട് സുധീഷ് കണ്ണു തള്ളി നിൽക്കുമ്പോൾ ശരി വാന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് പോവുകയാണ്. നികേഷ് പറയുന്നു, ഏട്ടത്തി സുധീഷ് ഏട്ടനെ പറ്റിയാണ് പറഞ്ഞത്, വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് സുധീഷ് അവരെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നു, വീട്ടിലെപ്പോഴും സുഭാഷാണ് പാചകം ചെയ്യുന്നത്, അങ്ങനെയല്ലേ പറയുന്നേ? എന്താ സുഭാഷിന്റെ അനുജന്റെ ഭാര്യ പാചകം ചെയ്യില്ലേ? സുഭാഷ് പറയുന്നു, നിധി ഇവിടെ വന്നിട്ട് രണ്ടു മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ, നിധിക്ക് നന്നായി പാചകമൊന്നും അറിയില്ല. എനിക്ക് പാചകം ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞാലും ഞാൻ തന്നെ പാചകം ചെയ്തോളാം. കുട്ടിക്ക് പാചകം അറിയുമോ? ആ പെൺകുട്ടി പറയുന്നു, അത്യാവശ്യം പാചകമൊക്കെ അറിയാം. സുഭാഷ് പറയുന്നു, ഞാൻ അങ്ങനെയല്ല, ഒരു കല്യാണത്തിന് വേണമെങ്കിലും ഞാൻ പാചകം ചെയ്യാം. എന്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും എന്റെ പാചകം ഇഷ്ടമാണ്. അങ്ങനെ സുഭാഷ് പാചകത്തെക്കുറിച്ച് നിർത്താതെ സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടി ആ സംസാരം ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇരിക്കുകയാണ്. മറ്റൊരു റിവ്യൂവുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.